ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് ഒരു ഹെൽത്തി ആൻഡ് റിഫ്രഷിംഗ് ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. സമയം കിട്ടുമ്പോഴൊക്കെ വെറൈറ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുന്നത് നമുക്ക് ആരോഗ്യം വർദ്ധിപ്പിക്കാനും ക്ഷീണം മാറി ഒന്ന് ഫ്രഷ് ആകാനും സാധിക്കും. ഈ ജ്യൂസ് പല രീതിയിൽ ഉണ്ടാക്കാം. എന്നാൽ ഇവിടെ ഞാൻ കുറച്ച് ചേരുവകൾ ചേർത്ത് എങ്ങനെ ഇത് പെട്ടെന്ന് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന് കാണിക്കുന്നു. ഈ ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് വാഴപ്പഴവും ക്യാരറ്റുമാണ് എടുത്തിരിക്കുന്നത്. നന്നായി പഴുത്ത വാഴപ്പഴവും എടുക്കാം. വാഴപ്പഴം എന്ന് പറഞ്ഞാൽ പല വൈറ്റമിൻസിൻ്റെയും ആൻറ്റി ഓക്സിഡൻ്റ് കലവറയാണ്. അതുപോലെ ഇത് തയ്യാറാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 ക്യാരറ്റ് അരിഞ്ഞ് ചേർക്കുക. കൂടെ ഒരു ഫ്ലേവറിനായിട്ട് കറുവപ്പട്ടയുടെ ഒരു കഷ്ണവും 2 ഏലക്കായും 1 കപ്പ് വെള്ളവും ചേർത്ത് ഇത് നന്നായിട്ട് അരയ്ക്കണം. ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് ജാതിപത്രിയൊക്കെ വേണമെങ്കിൽ ചേർക്കാം. എന്നിട്ടിത് നന്നായിട്ട് അരച്ചിട്ട് ഒരു സ്ട്രെയിനർ ഉപയോഗിച്ചിട്ട് അരച്ചെടുക്കണം. ഇത് അരയ്ക്കുമ്പോൾ ഇഞ്ചി അങ്ങനെയുള്ളതൊന്നും ചേർക്കരുത്, അത് ഇതുമായിട്ട് ചേരത്തില്ല. കറുവപ്പട്ടയോ ജാതിപത്രിയോ അതൊക്കെ ചേരും ഇതുമായിട്ട്. അങ്ങനെ നന്നായി അരച്ചെടുത്ത ഈ ജ്യൂസ് ഒരു സ്ട്രെയിനർ ഉപയോഗിച്ച് നന്നായി അരിച്ചെടുക്കുക. നല്ലതായിട്ട് പ്രസ് ചെയ്ത് മുഴുവനും ജ്യൂസ് എടുക്കണം. ജ്യൂസ് കുടിക്കാൻ ഇങ്ങനെ അരിച്ചെടുക്കുന്നതാണ് നല്ലത്. അരിക്കാതെ കുടിക്കാൻ താല്പര്യമുള്ളവർക്ക് അരിക്കേണ്ട ആവശ്യമില്ല. ഈ ക്യാരറ്റിൻ്റെ പൾപ്പ് വെറുതെ കളയേണ്ട ആവശ്യമില്ല. അത് പഞ്ചസാരയുമായിട്ടൊക്കെ ചേർത്ത് മുഖത്ത് പുരട്ടിയാൽ നല്ലൊരു സ്ക്രബാണ്. അതുപോലെ ഇതിൻ്റെ പൾപ്പ് ചെടികൾക്കൊക്കെ ഉപയോഗിക്കുന്നതും നന്നായിരിക്കും. ക്യാരറ്റ് എന്ന് പറയുന്നത് പല വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും കലവറയാണ്. വൈറ്റമിൻ എ ധാരാളം അടങ്ങിയിട്ടുള്ള ക്യാരറ്റ് നമ്മൾ ഉപയോഗിക്കുന്നത് നമുക്ക് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇവിടെ നല്ല Carrot juice തയ്യാറായി. എന്നിട്ടിത് മാറ്റി വെക്കുക. ഇതേ മിക്സിയിലേക്ക് ഒരു വാഴപ്പഴം എടുക്കുക. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. എന്നിട്ട് കുറച്ച് ഉണക്കമുന്തിരിയും പിന്നെ ക്യാരറ്റിൻ്റെ കുറച്ച് ജ്യൂസും ചേർത്ത് വേണം നന്നായിട്ടിത് അരയ്ക്കാനായിട്ട്. ഉണക്കമുന്തിരി അരയ്ക്കുന്നതിന് മുമ്പ് കുറച്ച് വെള്ളത്തിൽ കുതിർത്താൽ പെട്ടെന്ന് അരഞ്ഞു കിട്ടും. കുതിർക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം അതിനു വേണ്ടി എടുക്കാം. അപ്പോൾ അതിനു മുമ്പേ നമ്മൾ നന്നായിട്ട് ഉണക്കമുന്തിരി കഴുകിയാൽ മതി. ഇത് മിക്സിയിലിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് അരയ്ക്കണം. ഇത് ഇവിടെ അരിക്കേണ്ട ആവശ്യമില്ല, കാരണം നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. അപ്പം ഈ രീതി വേണേലും നമുക്ക് ജ്യൂസ് ഉപയോഗിക്കാം.
എന്നാൽ കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടാനായിട്ട് ഒരു കപ്പ് പാലൊഴിക്കുക. അതുപോലെ ഒരു സ്പൂണ് തേനൊഴിക്കുക. തേനോ പഞ്ചസാരയോ അതൊക്കെ ഓപ്ഷണലാണ്. അല്ലാതെ തന്നെ ഈ ജ്യൂസ് കുടിക്കാൻ നല്ല ടേസ്റ്റിയാണ്. കാരണം പഴം പഴുത്തതാണെങ്കിൽ നല്ല മധുരം വരും. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കുക. ഇവിടെ നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായ റിഫ്രഷിങ് ജ്യൂസ് തയ്യാറായി. ഇനിയും ഇത് ഐസ് ക്യൂബ് ഇട്ട ഗ്ലാസ്സിലിട്ട് ഒഴിക്കണം. തണുപ്പോടുകൂടി കുടിക്കാം, തണുപ്പിക്കാതെയും കുടിക്കാം. സമയം കിട്ടുമ്പോഴൊക്കെ ഈ വെറൈറ്റി ആയിട്ടുള്ള ജ്യൂസ് ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ നല്ല ഹെൽത്തി ആൻഡ് റിഫ്രഷിങ് ജ്യൂസ് തയ്യാറായി. ഇതുണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി കാണുന്നത് വരെ have A nice time.